Hi friends, welcome back to my YouTube channel. ഞാൻ ഇന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് കുറച്ച് ലഞ്ചിനുള്ള നമ്മുടെ കറികളും തോരനും പിന്നെ ഫ്രൈ എല്ലാമാണ്. അപ്പോൾ ഇതെല്ലാം കൂടിയിട്ടൊരു വീഡിയോ തന്നെയാണ് ആഡ് ചെയ്യുന്നത്. അപ്പോൾ നമുക്കിതൊന്ന് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. ആദ്യം തന്നെ ഞാൻ നമ്മുടെ പരിപ്പിൽ ചീര ഇട്ടിട്ടുള്ള കറിയാണ് ഉണ്ടാക്കുന്നത്. അതിനായിട്ട് കഴുകി വൃത്തിയാക്കിയ പരിപ്പ് നമുക്ക് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഒരു പിടി ചീര, ഇത് പാലക് ചീരയാണ്. ഇത് ചെറുതായി കട്ട് ചെയ്ത് കഴുകി വൃത്തിയാക്കിയതാണ്. അതും കൂടി നമുക്ക് ഈ പരിപ്പിലേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് എരിവിന് ആവശ്യത്തിനുള്ള പച്ചമുളകാണ്. ഞാനിവിടെ രണ്ട് പച്ചമുളകാണ് എടുത്തിരിക്കുന്നത്. അതും കൂടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഇതിലേക്ക് ഒരു അര സ്പൂണ് മഞ്ഞൾപ്പൊടിയും മുക്കാൽ സ്പൂണ് മുളക് പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ്, പിന്നെ നമുക്ക് വേണ്ടത് ഈ പരിപ്പ് വേവാൻ ആവശ്യമുള്ള വെള്ളം കൂടി ചേർത്ത് നന്നായി മിക്സ് ചെയ്യുക. അതിനുശേഷം നമുക്ക് കുക്കർ അടച്ച് വെച്ച് ഈ പരിപ്പൊന്ന് വേവിച്ചെടുക്കാം. നെക്സ്റ്റ് ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് നമ്മുടെ കൂന്തൽ ഫ്രൈ ആണ്. അതിന് ഞാൻ കഴുകി വൃത്തിയാക്കിയ കൂന്തലൊരു പാത്രത്തിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു കാൽ സ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു ഒന്നര സ്പൂണ് വരെ മുളക് പൊടി, പിന്നെ ഞാൻ ഇതിലേക്ക് ചേർക്കുന്നത് ഒരു അര സ്പൂണ് വരെ മല്ലിപ്പൊടിയാണ്. അത് ചേർക്കുന്നത് നമ്മൾ ഈ മസാല നല്ല തിക്കായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഇതിലേക്ക് ഒരു കാൽ സ്പൂണ് കുരുമുളക് പൊടിയും ഒരു കാൽ സ്പൂണ് വരെ ഗരം മസാലയും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നന്നായിട്ടിത് മിക്സ് ചെയ്യുക. അതിനുശേഷം നമുക്കിത് കുറച്ച് സമയം റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അതിനുശേഷം മാത്രം നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ഇനി ഞാൻ നെക്സ്റ്റ് ചെയ്യാൻ പോകുന്നത് നമ്മുടെ ചീരത്തോരനാണ്. അതിനായിട്ട് ഞാനൊരു ചട്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഒരു മൂന്നാല് അല്ലി വെളുത്തുള്ളി ഇട്ടിട്ടുണ്ട്. അതൊരു ചെറുതായിട്ട് ബ്രൗൺ കളറാകുമ്പോൾ നമുക്കിതിലേക്ക് നമ്മുടെ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ചീര ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമ്മുടെ ചീര ഒന്ന് നന്നായി ഇളക്കി കൊടുക്കാം. അതിനുശേഷം ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് ഒരു രണ്ട് പച്ചമുളക് കട്ട് ചെയ്തതും കുറച്ച് ഉള്ളിയും കൂടി കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് ഇത് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. ഇത് നമ്മൾ നേരത്തെ ഉണ്ടാക്കിയ പാലക് ചീര തന്നെയായിരുന്നു. അതാണ് ഞാൻ തോരനും ഉണ്ടാക്കാനെടുത്തത്. നമ്മുടെ പരിപ്പ് വന്നിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് കടുക് വറുത്തിട്ട് കൊടുക്കുക വേണ്ടത്. അങ്ങനെ നമ്മൾ ചീര റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് തേങ്ങ കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്കിത് നന്നായി ഇളക്കി കുറച്ച് കറിവേപ്പില ഇട്ട് ഇത് നമുക്ക് മാറ്റി വെക്കാം.
ഇനി നെക്സ്റ്റ് ഉണ്ടാക്കാൻ പോകുന്നത് നമ്മൾ നേരത്തെ മസാലയിലും തേച്ച് വെച്ച കൂന്തൽ ഫ്രൈ ആണ്. അത് ഞാൻ ചട്ടിയിലാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. അതിനായിട്ട് ഞാൻ ഒരു ചട്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. അതിന് ശേഷം അതിലേക്ക് നമ്മളെ കൂന്തലിട്ട് കൊടുക്കാം. എന്നിട്ട് ആ പാത്രത്തിൽ കുറച്ച് വെള്ളമാക്കിയിട്ട് നമുക്ക് കൂന്തൽ വേവാൻ വേണ്ടിയിട്ട് അത് ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. നമുക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് ഒന്ന് ഇളക്കി പൊത്തി വെച്ച് കൊടുക്കാം. ഇനി ചെയ്യാൻ പോകുന്നത് നമ്മുടെ കറി ഒന്ന് വറവ് കാച്ചി കൊടുക്കണം. അതിനായിട്ട് ചട്ടി തന്നെയാണ് വെച്ചത്. അതിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ആ ഓയിൽ നന്നായി ചൂടായതിന് ശേഷം ഞാൻ ഇതിലേക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ആ കടുകെല്ലാം ഒന്ന് പൊട്ടിയതിന് ശേഷം ഒരു രണ്ട് വറ്റൽമുളക് നടുക്ക് കീറിയതും കൂടി ഇട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. അതൊന്ന് ചെറുതായിട്ട് ചൂടായതിന് ശേഷം നമ്മൾ നേരത്തെ വേവിച്ച് വെച്ച പരിപ്പും ചീരയും കൂടിയിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അതിന് ശേഷം കുറച്ച് കറിവേപ്പില ഇട്ട് ജസ്റ്റ് ഒന്ന് ചൂടായതിന് ശേഷം നമുക്ക് ഈ കറി ഒന്ന് മാറ്റി വെക്കാം. നല്ല അടിപൊളി ടേസ്റ്റാണ്. ഇപ്പോൾ ഇവിടെ എല്ലാം റെഡി ആയിട്ടുണ്ട്. നമ്മുടെ ചീരത്തോരനുണ്ട്, ചമ്മന്തിയുണ്ട്, പിന്നെ കൂന്തൽ ഫ്രൈ ഉണ്ട്, പിന്നെ ചീരയിട്ട് വെച്ച കറിയുണ്ട്. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടമായ വീഡിയോസ് ഒന്ന് ഷെയർ ചെയ്യുക.